ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിനെ കൊതിച്ചു. കൊച്ചു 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 കൊച്ചു. ബോ. ആമണേ. ഭൂമിയെ സ്നേഹിച്ച അമ്മ വെച്ചെന്നാ. ഇവിടെ അമ്മക്ക് ചെറിയൊരഹങ്കാരം, കുടിപ്പിക്കുന്നില്ല. നമ്മളോടാ കളി, ഞങ്ങളോടാ കളി, നമ്മളോടാണോ കളി? ഇല്ലേടാ കൊച്ചോട്ടാ, വേണ്ടത്ര കൊച്ചു അധികം പിറകെ പോലെ നാനില്ലേ, ഇത് ചൊത്തിന് ഞാനില്ലേ? ചുച്ചോ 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 ചുച്ചോ. ഏ അമ്പേൻ്റെ പാലില്ലേ? ഇവിടെ എടുക്കടി. കൊടുക്കൂല, എനിക്ക് തൊട്ടും കൂടാ. അവരവര് തിന്നൂല, വേറെ ആളെ കൊണ്ട് തീറ്റിക്കൂല. പൊടി. നിന്റെ അമ്മൂഞ്ഞി ആരിക്ക് വേണം? നിന്റെ അമ്മൂഞ്ഞി ഞങ്ങൾക്ക് വേണ്ട. അമ്മ അമ്മേൻ്റെ അമ്മൂഞ്ഞി വെച്ചു, നിണ്ടത് വേണ്ട. പൊടി പൊടി. ചുച്ചു എന്തേ ചുച്ചു. ഉമ്മ ക്ഷീണായി പോയി ഞങ്ങൾക്ക്, ക്ഷീണായി പോയി പാക്ക്. കൊച്ചു കൊച്ചു കൊച്ചു. ഓ കുച്ചോ എടി മിണ്ടെടുക്ക് നീ. ഏ മുഴുവൻ കുച്ചുവേ നങ്ങ, ഡാ നങ്ങ മുഴുവൻ കുച്ചുവേ. എൻ്റെ ഇല്ല ഒരു നുള്ളു പഞ്ചസാര ഇട്ടിന്, അപ്പം അടിയെത്തുമ്പോൾ അത് കിട്ടി. കൊച്ചമേ ഒന്നും പേച്ചണ്ട, നാളെയും തരും മറ്റന്നാളും തരും. ആ വലിയ ഭാവിയായാലും തരും. കേട്ടുമാ മുഴുവൻ കുച്ചോ. ആമ്പടോ കുത്തു. ആ ഇതിൻ്റെ അമ്മ പെസവിച്ചിട്ട് കുറച്ച് മൂടഫിലാണ്. അപ്പം ഞങ്ങൾ അപ്പൊ ഞങ്ങൾക്ക് അമ്മിഞ്ഞി തരുന്നില്ല, ഇനിയില്ല. ഇനി വേണമെങ്കിൽ രാത്രി ഇതാ അര കുപ്പി കുച്ചു. എൻ്റെ ജീവനാണ് ഇതെന്റെ ജീവനാ. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു. എന്റെ കൈ കുത്തല്ലടാ. അമ്മോ, ഇനി വേണ എത്തോണ്ട് തെണ്ണ. അയ്യോ, ഞാൻ കൊണ്ടുതരാം, മുത്തിന് കൊണ്ടുതരപ്പാ. ചങ്കടാവും അങ്ങനെ ആയാല്. ബട്ടി നഞ്ഞിട്ടിടാ, കുഞ്ഞുവട്ടി നഞ്ഞിട്ട് വാ നോച്ചിട്ട്. ഇല്ല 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 ഇല്ല, ലേച്ചം കുച്ചില്ല മാ, ലേച്ചം കുച്ചില്ലേ. അത് മടിയാപ്പാ. അമ്പിന്റെ പാലധികം കുച്ചിട്ട് ഉമ്മാമ്പി വന്നെങ്കിലോ? ഉമ്പോ അമ്പപ്പച്ചുവിന്റെ പാലല്ലേ, അമ്പപ്പച്ചുവിന്റെ പാലല്ലേ അത്. നീ കുച്ചിട്ട് നിക്ക് തൂക്കേട് വേണമെങ്കിലോടാ. അത് കുച്ചിട്ട് നിക്ക് തൂക്കിയിട്ട് വേണമെങ്കിലോ? മേ എന്തിനാ കരീനെ? ഇങ്ങനത്തെ ഒരു ഭീകരി അടുത്തുണ്ടാകുമ്പോ നീ എന്തിനാ കരയുന്നതാ? ഉം ചെവിയിലെന്നെ ഉണ്ടോ ചെയ്യണ്ടേ നിന്നാ? ഇത്ര ഓ എൻ്റെ മേ, ഇത്രക്കൊരു ക്രിമിനൽ നിന്നെ എടുത്തിരിക്കുമ്പോ നീ പേടിക്കണോ? ഇത്ര മോശ സ്വഭാവമുള്ളൊരു സ്ത്രീ നിന്നെ എടുത്തിരിക്കുമ്പോ നീ എന്തിനു പേടിക്കണം? അമ്മേൻ്റെ അടുത്ത് പോവാനാ? നല്ല രീതിയിൽ വളരണേ, തിരിച്ചു കൊത്തില്ലേ? ഞാന് ഞാനിനി ഞാനും നിന്റെ സ്വഭാവം എന്നാനേ? അമ്മന അണ്ണ, അമ്മന അണ്ണ, അമ്മന അണ്ണ. പോച്ചോ പോച്ചോ പോച്ചോ. ആ പോട്, ആ പോത്, ആ പോട് പോട് പോട്. നീ ഒറ്റക്ക് പോട്. ഒറ്റക്ക് പോവാനായ ഒറ്റക്ക് പോണം. ആ നേരെ പോട്, നേരെ പോട്. ഇതാ അമ്മ വിളിക്കുന്ന, അമ്മ വിളിക്കുമ്പോ പോട്. എന്നാ അമ്മ വെച്ചിന, അമ്മേ അമ്മ കിട്ടുന്ന.
അതിൻ്റെ അമ്മ അതിന് പാൽ കൊടുക്കുന്നില്ല. അപ്പം ഞാനെന്താക്കി, ഇന്നൊരു പാൽക്കുപ്പി ലാക്ടോജനൊക്കെ വാങ്ങി. ലാക്ടോജൻ വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇന്ന് പശുവും പാൽ കാച്ചി കൊടുത്തു. വേണമെങ്കിൽ ഇനി രാത്രി ഒരിക്കലും കൂടി കൊടുക്കാം. പാവം നല്ലോണം വിശന്നിനതിന് ഇങ്ങനെ കരയുന്ന കൊണ്ട് ഞാൻ വന്നതാ. വേറെ വഴിയില്ല, കുപ്പിയല്ലാതെ വേറെ വഴിയില്ല. കുപ്പിയല്ലാണ്ട് വേറെ ഇതൊന്നും ഓവർകം ചെയ്യാൻ വേറെ വഴി കാണുന്നില്ല. കുപ്പിയിൽ തന്നെ ആശ്രയം. നമ്മളോരോ സാഹചര്യം മറികടക്കാൻ നമ്മളെന്ത് ഇതും സ്വീകരിക്കുമല്ലോ. അപ്പോൾ അതിനെ ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷിക്കാൻ ഇതേ പറ്റൂ. കാരണം അതിൻ്റെ അമ്മ അതാ കരയുന്ന, കിടന്ന ദിക്കുന്ന എഴുന്നേൽക്കുന്നില്ല, കിടപ്പിലായി, അത് എഴുന്നേൽക്കുന്നില്ല. എന്ത് ഫുഡാണ് വേണ്ടത് വെച്ചുണ്ട്, എല്ലാം ഉണ്ട്, പച്ചവെള്ളമുണ്ട്, എന്തും ഉണ്ട്, പക്ഷേ കഴിക്കുന്നില്ല. പൂവിൻ കൊതിച്ചു. എൻ്റെ അമ്മ ഒരു ദോശ തിന്നു. പിന്നെ തിന്നു. എൻ്റെ അമ്മ ഒരു ദോശ തിന്നു. പിന്നെ ഇതില്ല, സാധാരണ തീറ്റയോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്തെന്നറിയില്ല. പ്രസവം കഴിഞ്ഞ പിന്നെ മൂപ്പർക്കൊരു മൂഡ് ഓഫാ. ഈ പ്രസവത്തിൽ ടെൻഷൻ വരുന്നു കേട്ടിട്ടുണ്ട്, അതേപോലെ ആയിപ്പോയി. പ്രസവം കഴിഞ്ഞതിന് ശേഷം വലിയൊരു മൂഡില്ല. ശരിയായിരിക്കും. ഞാൻ വരുമ്പോൾ അത് കരയുന്നു. അപ്പം അങ്ങനെ കുപ്പിയിൽ കൊടുത്തു. ഇനി നമുക്ക് ഇവർ കഴിച്ചതിൻ്റെ ബാക്കി അടുത്ത ടീമിന് കൊടുക്കാം. ആരാ അടുത്ത ടീം? കോഴിയമ്മ. കോഴിയമ്മ കൊടുക്കാം.
റോഡിൽ കുറച്ച് പുല്ല് പറിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ നിന്ന് പോകുന്നില്ല, നാളെ പോവാം. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? ഓ വേണം. വരരുത് വരരുത് വരരുത്, ഓവർടേക്ക് ചെയ്യരുത്, ആക്രാന്തം വേണ്ട, വിളമ്പിത്തരും. ഈ സാഹചര്യമെല്ലാം നമ്മൾ മറികടക്കൂലേ അല്ലേ? അല്ലേ? Don't worry, don't വറിടാ. നമ്മൾ വലിയൊരു ഭീകരനുണ്ട്, ആള് പാവാന്ന്, ഭീകരി, മുഖം മാത്രമേ ഇങ്ങനെയുള്ളൂ, ആള് വെറും പാവാ. ഓ പാല് കുച്ച് മൂത്രയിക്കുന്നുണ്ടേ. അമ്മേ കിട്ടി, കുപ്പിയിലെ പാല് കുടിച്ച് മൂത്രയിച്ചു. ഇനി രാത്രി ഒന്നും കൂടി കൊടുക്ക, പാവം. അമ്മേ അഞ്ചെട്ട് ദിവസമേ ആയുള്ളൂ ഭൂമിയിൽ വന്നിട്ട്. ഇതുള്ളേ എനിക്ക് പ്രസവിക്കണ്ടടി? വേണ്ടമ്മാ, വേണ്ടേ? എന്തോ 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 എന്തോ. ഭൂമി സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു. ഇതൊരു ക്ലൈമറ്റാന്നറിയോ, നല്ല കൂൾ കൂൾ കൂൾ. ഇവർക്ക് ഇവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ ഇന്ന് വെക്കുന്നില്ല, നാളെ ഫ്രഷായിട്ട് വെച്ചിട്ട് കൊടുക്കുക. ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നതാ നമ്മളെ. കാൽസ്യമുണ്ട് കാൽസ്യമുണ്ട്. പിന്നെ കൂടിൻ്റെ അടുത്ത് എപ്പോൾ ഒരു കത്തി വെച്ചേക്കും, കാരണം എന്തെങ്കിലും ഒന്ന് കുടുങ്ങോ മുറിക്കണമെങ്കിൽ. എൻ്റെ കോലൊന്നും നിങ്ങൾ നോക്കണ്ട, എൻ്റെ കോലം നോക്കരുത്. പിന്നെ അടി എപ്പം ക്ലീൻ ചെയ്തിടണം, കാരണം ഇതിൻ്റെ മോഷനും യൂറിനെല്ലാം നമുക്ക് ഇവരെ ഡൈജഷനും മറ്റു കാര്യമൊക്കെ അറിയാൻ. അപ്പോൾ എന്തുണ്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഫ്രഷായിട്ടുള്ള ഓരോ ദിവസത്തതും ഇതിൻ്റെ കാട്ടും മറ്റെല്ലാം കാണണം. അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ഡൈജഷൻ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിലേ ഇതിൻ്റെ മോഷനിൽ പിടിക്കാൻ പറ്റും.
വെറുതെ ഈച്ചിരിക്കുന്നുണ്ടല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം. എന്ത് മോനെ അണ്ണാൻ വേണ്ടേ? പാലിനി സന്ധ്യക്ക് തരാം, സന്ധ്യക്ക് തരാം പാല്. ഫുള്ള് അരക്കുപ്പി കുടിച്ചു. പുള്ള് പുള്ള് നമ്മളെ കുഞ്ഞുവാവ പരിണ പോലെ ഞാൻ പുള്ള് കൈത്തുവേ എന്ന് പരിണ പോലെ ആയിപ്പോയി. എന്താണ് ഐസാണോ മത്സ്യമാണോ ഐസാണോ? ആ കേക്കെ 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 ഇന്നത്തെ വിളിയൊന്നും ഇപ്പോൾ കേൾക്കാനില്ലല്ലോ അല്ലേ? കേക്കെ കേക്കെ കേക്കെ. ഞാൻ കുറേ പപ്പായ നട്ടിട്ടുണ്ട്, എല്ലാം ഒരു രോഗം വന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ രോഗമുണ്ടെങ്കിൽ ഒന്ന് എന്നോട് പറയണം. ഭയങ്കര വിഷമമായിപ്പോയി, ഭയങ്കര ഇതായിപ്പോയി. ഒരുപാട് നട്ടതാ, വെറുതെ വെറുതെ നട്ടതാണ്, കൃഷിയൊന്നുമല്ല. ഇതാ ഇങ്ങനെ പപ്പായ ആകുമ്പോൾ മരം മുറിച്ച് മാറ്റി ഇല വീണു എന്നൊന്നും ആരും പറയില്ലല്ലോ പരാതി. ഇത് കുഞ്ഞിലേ കായ്ക്കൊക്കെ ചെയ്തു. ഓ തേങ്ങ വീഴുന്നുണ്ട് തെങ്ങിന്, അത് നോക്കണം. കുഞ്ഞിലേ കായ്ച്ചു. മോങ്ങാനിരുന്ന പട്ടീൻ്റെ മേലെ തേങ്ങ വീണാൽ എന്തായിരിക്കും അല്ലേ? വേണ്ട, പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ പ്രസവിച്ചു. പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ പ്രസവിച്ചു. ഇനി അടുത്തത് കാണിച്ചു തരാം. പൂവിൻ്റെ ഗന്ധം കൊതിച്ചു. ഇത് പഴുത്ത വലിയ പ്രശ്നമാണ്. സാധാരണ നമുക്ക് പഴമെല്ലാം അയ്യോ പഴം പഴുത്തു നല്ലത് എന്നല്ലേ തോന്നൽ. റോബസ്റ്റ് പഴുത്ത് കഴിഞ്ഞാൽ പണി കിട്ടും. റോബസ്റ്റ് പഴുത്താൽ നമുക്ക് ഒരു നിവർത്തി ഉണ്ടാവില്ല, പണിയാണ്. കാരണം റോബസ്റ്റ് പഴുത്താൽ ഒരുമിച്ചങ്ങ് ഉതിർന്നു പോകും. അപ്പോൾ സന്ധ്യക്ക് വരെ വണക്കം.
സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ഗന്ധം.
പൂവിൻ ഗന്ധം. പൂവിൻ.